ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ക്രിസ് സഫാരിയുടെ പത്താം ദിവസം. ഹെറോദേസ് രാജാവിന്റെ കൊട്ടാരത്തിലെത്തി രാജാവിന്റെ മുഖത്ത് നോക്കി യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ എവിടെയെന്ന് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? വചനം പറയുന്നു, ഇത് കേട്ട് ഹെറോദേസ് രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറുസലേം മുഴുവനും. മത്തായി രണ്ട് മൂന്ന്. രാജാവിന് കോംപ്ലക്സ് അടിച്ചു ചങ്ങാതിമാരെ. ഒരു കുഞ്ഞസൂയ, ഒരു കുഞ്ഞു കുശുമ്പ് രാജാവിന് ഉണ്ടായി. ഈ കുഞ്ഞു കുശുമ്പ് വലുതായി പിന്നീട് കുറെ ഇന്നസെന്റായ കുട്ടികളെ വധിക്കാൻ രാജാവ് ഓർഡർ ഇടുന്നുണ്ട്. എന്തായാലും ഒരു കുഞ്ഞു കുശുമ്പ് അനേകരുടെ മരണത്തിന് കാരണമാകുന്നു. നമുക്കും ഉണ്ടാകാറില്ലേ കുഞ്ഞു കുഞ്ഞു കുശുമ്പുകൾ, കുഞ്ഞു കുഞ്ഞു അസൂയകൾ? ഇതൊക്കെ തുടക്കത്തിൽ മാറ്റിയാൽ നമുക്കും ബെറ്ററാകാം. അങ്ങനെ മാറ്റാൻ ആഗ്രഹമുള്ളവർ I am happy for others എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കല്ലേ. അപ്പോ എല്ലാ ചങ്സിനും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.